വണ്ടിപ്പെരിയാർ ഇഞ്ചിക്കാട് എസ്റ്റേറ്റിൽ ലയത്തിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണു. ഇന്ന് വെളുപ്പിനെ 4:30-യോടെയാണ് അപകടം സംഭവിച്ചത്. ലയത്തിൽ ഉണ്ടായിരുന്ന എസ്റ്റേറ്റ് തൊഴിലാളി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പൊട്ടിപ്പൊളിഞ്ഞ ലയങ്ങൾ നന്നാക്കുന്നതിന് നടപടിയെടുക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും തൊഴിലാളികൾ താമസിക്കുന്നത് ഇടിഞ്ഞു വീഴാറായ ലയത്തിൽ തന്നെ. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ തങ്കമല ഇഞ്ചിക്കാട് ബഥേൽ എസ്റ്റേറ്റിൽ തൊഴിലാളി താമസിക്കുന്ന ലയത്തിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. ഇവിടെ താമസിച്ചിരുന്ന തൊഴിലാളി അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. വ്യാഴാഴ്ച പുലർച്ചെ 4:30-യോടെയാണ് അപകടം സംഭവിച്ചത്. ബഥേൽ പ്ലാന്റേഷൻ തങ്കമല എസ്റ്റേറ്റ് ഇഞ്ചിക്കാട് ഡിവിഷനിലെ താൽക്കാലിക തൊഴിലാളിയായ ബാലമുരുകൻ താമസിക്കുന്ന ലയത്തിന്റെ മേൽക്കൂരയാണ് ഇടിഞ്ഞു വീണത്. ഈ സമയം ബാലമുരുകൻ കിടന്നുറങ്ങുകയായിരുന്നു. മേൽക്കൂര ഇടിഞ്ഞ് കുറെ ഭാഗം മച്ചിന്റെ മുകളിൽ വീണതിനാൽ ബാലമുരുകൻ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു.
എൻ്റെ പേര് പാൽമുരുകൻ. വണ്ടിപ്പെരിയാർ ഇഞ്ചിക്കാട്ടിരുന്നാണ് സംസാരിക്കുന്നത്. മറ്റേ ഇന്നലെ രാത്രി രാവിലെ ഒരു 4:30 ആകുമ്പോൾ ഓട് മൊത്തം മേളിരുന്ന് താഴെ വീണ്. ഞാൻ പേടിച്ച് അകത്തിരുന്ന് ഓടി വന്ന്. ഞാൻ ഒരു വയ്യാത്ത ചെറുക്കനാ, TB പേഷ്യൻ്റാണ്, മാത്രമേ കഴിച്ച് വെച്ചിരിക്കുക. എസ്റ്റേറ്റുകാർ പറഞ്ഞ് ഒരു പടുത മേടിച്ചിടാൻ പറഞ്ഞു. അന്ന് രാവിലെ കണ്ടുവച്ച് ഒരു പടുത മേടിച്ചിട്ടേച്ച് ഒരുക്കി എന്ന് പറഞ്ഞിട്ട് അവർ പോയി.
ഈ സമയം ബാലമുരുകൻ തനിച്ചായിരുന്നു വീട്ടിൽ ഉണ്ടായിരുന്നത്. ഇതിനു മുൻപും പലതവണ ഇവിടുത്തെ ലയങ്ങൾ ഇടിഞ്ഞ് വീഴാറുണ്ടായിരുന്നു. മഴ ശക്തമായാൽ ഇനിയും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. ഇതിനിടയിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ലയങ്ങളുടെ അറ്റകുറ്റപ്പണികളും പുനർനിർമ്മാണവുമൊക്കെ നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും തോട്ടം തൊഴിലാളികൾ താമസിക്കുന്നത് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാറായ ലയത്തിൽ തന്നെയാണ്. News bureau, Vandiperiyar.